നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ദുരൂഹതകൾ മാത്രം ബാക്കി. ശബരിമലയിലെ സ്വർണ്ണപ്പാളി ഉപയോഗിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി പണപ്പിരിവ് നടത്തിയെന്ന വിവരമാണ് പുറത്തുവരുന്നത്. സ്വർണം പൂശാനായി സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി കോടികൾ പിരിച്ചെടുത്തുവെന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള മലയാളികളായ അയ്യപ്പ ഭക്തരിൽ നിന്ന് പണം പിരിച്ചുവെന്നും ദേവസ്വം ബോർഡ് വിജിലൻസ് കണ്ടെത്തി. സ്വർണം പൂശുന്നതിനും അന്നദാനത്തിന്റെ പേരിലും ഉണ്ണികൃഷ്ണൻ പോറ്റി വ്യാപക പണപ്പിരിവ് നടത്തിയെന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. മറ്റ് സംസ്ഥാനങ്ങളിലും പണപ്പിരിവ് നടത്തി. സ്വർണ്ണപ്പാളി ബംഗളൂരുവിൽ കൊണ്ടുപോയതും പണപ്പിരിവിന്റെ ഭാഗമായിട്ടാണെന്നാണ് സംശയം. ഇതര സംസ്ഥാനങ്ങളിലെ വ്യവസായികളിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ട്. വിവാദം ഒഴിവാക്കാൻ പിരിച്ച പണത്തിൽ നിന്ന് 7 പവന്റെ മാല മാളികപ്പുറം ക്ഷേത്രത്തിന് നൽകി. മാല ദേവസ്വം ബോർഡിനെ ഏൽപ്പിക്കാതെ ശാന്തിമാർക്ക് നേരിട്ട് നൽകുകയാണ് ചെയ്തതെന്നും പരിശോധനയിൽ നിന്നും വ്യക്തമായി. ശബരിമലയിൽ വില കൂടിയ സമർപ്പണങ്ങൾ നടത്താനുള്ള ഇടനിലക്കാരനായി മാറിയതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർ എന്ന പേരിൽ ഇതര സംസ്ഥാനത്തുള്ളവർക്കിടയിൽ അറിയപ്പെട്ടു തുടങ്ങിയിരുന്നു. ഇത്തരത്തിൽ വിവിധ ധനികരിൽ നിന്ന് പണം സമാഹരിച്ചുള്ള ഒരു സ്പോൺസർഷിപ്പായിരുന്നു ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശലെന്നും വിവരം കിട്ടിയിട്ടുണ്ട്. സന്നിധാനത്ത് ഒരു ദിവസത്തെ അന്നദാനത്തിന്റെ ചെലവ് മുഴുവനായി വഹിക്കുന്ന തരത്തിലുള്ള സ്പോൺസർഷിപ്പും ഉണ്ണികൃഷ്ണൻ പോറ്റി ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിന് ദേവസ്വത്തിൽ അടയ്ക്കേണ്ടുന്ന തുക 6 ലക്ഷം രൂപയാണ്. എന്നാൽ ഇതിന്റെ 4ഉം 5ഉം ഇരട്ടി തുകയാണ് ഇയാൾ പിരിച്ചിരുന്നത്. സാധുക്കളായവർക്ക് അയ്യപ്പ ഭക്തരുടെ സഹായത്താൽ വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയും ഉണ്ണികൃഷ്ണൻ പോറ്റി ഏറ്റെടുത്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കായംകുളം കണ്ണമ്പള്ളിയിലാണ് 2 നിർധനർക്ക് വീട് വെച്ചു കൊടുത്തത്. ബംഗളൂരുവിലെ പേര് വെളിപ്പെടുത്താത്ത 2 അയ്യപ്പ ഭക്തരായിരുന്നു സാമ്പത്തിക സഹായം നൽകിയത്. 2019 ഓഗസ്റ്റ് 29-നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിൽ ദ്വാരപാലക ശില്പപാളികൾ എത്തിക്കുന്നത്. ഇതിനു മുൻപ് ഒരു മാസത്തോളം ഇയാൾ അനധികൃതമായി സ്വർണ്ണപ്പാളി കയ്യിൽ സൂക്ഷിച്ചു. ഇത് ദുരൂഹമാണ്. സ്വർണം പൂശുന്നതിന് മുമ്പായി 38,258 ഗ്രാം ചെമ്പ് പാളികൾ കണ്ടിട്ടുണ്ടെന്ന് അന്നത്തെ തിരുവാഭരണം കമ്മീഷണർ RG Radhakrishnan തയ്യാറാക്കിയ മഹസറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ അതിവിശ്വസ്തനായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. 26 വർഷം മുമ്പ് വിജയ് മല്യ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പപാളിയിൽ നിന്ന് നഷ്ടമായത് 4 കിലോ സ്വർണമാണ്. സ്വർണം പൂശിയ പാളി ചെമ്പ് പാളിയായി മാറിയതറിഞ്ഞിട്ടും മറച്ചുവെച്ചത് ദേവസ്വം ബോർഡാണ്. 2019 ഓഗസ്റ്റ് 29-നാണ് ദ്വാരപാലക ശില്പപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന സ്ഥാപനത്തിലെത്തിക്കുന്നത്. ഒരു മാസം ഇവ അനധികൃതമായി ഇയാൾ കയ്യിൽ സൂക്ഷിച്ചു. ദ്വാരപാലക ശില്പപാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കണമെന്ന് കാണിച്ചിറക്കിയ ദേവസ്വം ബോർഡ് ഉത്തരവിലും ചെമ്പ് പാളി എന്നാണ് എഴുതിയിരുന്നത്. ഈ വർഷം വീണ്ടും ദ്വാരപാലക ശില്പപാളി സ്വർണം പൂശാൻ കൊണ്ടുപോയതോടെയാണ് വിവാദമായത്. തിരികെ എത്തിച്ചപ്പോൾ തൂക്കം കുറഞ്ഞതിലുൾപ്പെടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ദേവസ്വം വിജിലൻസ് അന്വേഷണം നടത്തും. അതേസമയം സ്വർണ്ണപ്പാളി വിവാദത്തിൽ ദേവസ്വം ബോർഡ് വീഴ്ച സമ്മതിച്ചിട്ടുണ്ട്. കണക്കിന്റെ കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്നാണ് Devaswom board president PS Prashant പറഞ്ഞത്. കോടതി അവർക്ക് മുന്നിൽ വന്ന കാര്യങ്ങൾ വെച്ചാണ് സംസാരിച്ചത്. സന്നിധാനത്തെ സ്വർണവുമായി ബന്ധപ്പെട്ട കൃത്യമായ കണക്ക് ബോർഡിന്റെ പക്കലുണ്ട്. 18 ലോക്കറുകളിലായി സ്വർണം സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിൽ 467 കിലോഗ്രാം സ്വർണം മോണിറ്റൈസേഷനായി റിസർവ് ബാങ്കിന് നൽകിയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം കൃത്യമായ രേഖകളുണ്ട്. എന്നാൽ ഈ രേഖകൾ ഹൈക്കോടതിക്ക് മുന്നിൽ സമർപ്പിക്കുന്നതിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വയം കുഴിച്ച കുഴിയിൽ വീണു. ഉണ്ണികൃഷ്ണന്റെ കാര്യം തീരുമാനമാകുമെന്നും പ്രശാന്ത് പറഞ്ഞു.
അതേസമയം വിജയ് മല്യ സ്വർണം സമർപ്പിച്ച വർഷം 1998 സെപ്റ്റംബർ 4 അന്നത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടും ദേവസ്വം രേഖകളിൽ ഇപ്പോഴും അത് 1999 എന്നാണ് കാണുന്നത്. ഇത്തരത്തിലുള്ള രേഖകളിലെ പൊരുത്തക്കേടുകൾക്ക് പിന്നിലും ഈ സംഘമാണോ എന്ന് സംശയമുണ്ട്. അയ്യപ്പന്റെ സ്വത്തുക്കൾ ഒരു കാരണവശാലും സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ലെന്ന ദേവസ്വം മാനുവലിലെ കർശന നിർദ്ദേശം ലംഘിച്ചാണ് സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. 1998-ൽ വിജയമല്യ സ്വർണം പൂശിയ ശ്രീകോവിലിന്റെ മേൽക്കൂരയും രണ്ട് ദ്വാരപാലക ശില്പങ്ങളിലെ പാളികളും ചെമ്പ് പാളികളാണെന്ന് രേഖയുണ്ടാക്കിയാണ് unnikrishnan potty എന്ന സ്വകാര്യ വ്യക്തിക്ക് കൈമാറിയത്.